ആ, ഇന്ന് എന്താ രാത്രി സ്പെഷ്യല്?
ഇന്ന് നമ്മൾ യക്നി പനീർ ഉണ്ടാക്കാന്ന് വിചാരിച്ചു ചപ്പാത്തിയുടെ കൂടെ. അപ്പൊ Adipolibites എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളൊരു കശ്മീരി ഡിഷാണ് കേട്ടോ ഇത്. കശ്മീരി മറ്റേ സബ്ജിയാണിത്, യക്നി പനീർ എന്ന് പറഞ്ഞിട്ട്. നമ്മൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് പനീർ ഒരു ഇരുന്നൂറ് ഗ്രാമോളം പനീർ ക്യൂബ്സായി കട്ട് ചെയ്തത്. പിന്നെ തൈരിലാണ് ഇത്, തൈരാണ് അതിൻ്റെ ഗ്രേവി ആയിട്ട് നമ്മൾ തൈരും മറ്റേ കാഷ്യൂനട്ടും, കാഷ്യൂനട്ട് കുതിർത്തി വെച്ചേക്കണ കേട്ടോ, ഒരു പത്ത് പന്ത്രണ്ട് കാഷ്യൂനട്ടുണ്ട് ഇത്. പിന്നെ കുറച്ച് കസൂരി മേത്തി, ഇത് ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, കമ്പൽസറി അല്ല. ഇവിടെ ഉള്ള കാരണം ഞാൻ എടുത്തു വെച്ചാണ്. ഒരു അര ടീസ്പൂണേ ഉള്ളൂ. അതിനൊന്ന് ചെറുതായിട്ട് ചൂടാക്കി വെച്ചിട്ടുണ്ട്, അതൊന്ന് പൊടിച്ചിടാനാണ്. പിന്നെ അതിലേക്ക് വേണ്ട ഭയങ്കര വലിയ മസാലയുള്ള കറിയൊന്നുമല്ല. നമ്മളൊരു മുക്കാൽ ടീസ്പൂണ് മല്ലി, അതിനെ ഒന്ന് ചൂടാക്കി എടുക്കണം നമുക്ക്. പിന്നെ ഒരു കാ ടീസ്പൂണ് പെരിഞ്ജീരകം, ഒരു അര ടീസ്പൂണ് ജീരകം, നോർമൽ ജീരകം, പിന്നെ ഒരു നാല് അഞ്ച് ഗ്രാമ്പുണ്ട് കേട്ടോ. പിന്നെ രണ്ട് ചുവന്ന മുളക്, പിന്നെ പട്ടയുടെ ഒരു ചെറിയ പീസ്, രണ്ട് ചെറിയ പീസ്, പിന്നെ ഇല, കറുവപ്പട്ടയുടെ ഇല, പിന്നെ ഒരു കാ ടീസ്പൂണ് കുരുമുളക്, ഒരു വലിയ ഏലക്കായ, ഒരു നാല് ചെറിയ ഏലക്കായ. അപ്പോൾ ഈ ഏലക്കായ നമുക്ക് തോല് പൊളിച്ചിട്ട് ഇടണം കേട്ടോ. അതിനെ ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്, അങ്ങനെ അതിനൊന്ന് ചൂടാക്കി എടുക്കാം. പിന്നെ നമുക്ക് അതിലേക്ക് നമുക്ക് കുറച്ച് വെജിറ്റബിള്, നമുക്കിത് ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലാച്ച പനീർ മാത്രമായാലും നമുക്കിത് ഉണ്ടാക്കാം. കാപ്സിക്കം റെഡും ഗ്രീനും കൊടുത്തിട്ടുണ്ട്. പിന്നെ ടൊമാറ്റോ ഇതേ ഇങ്ങനെ ഉള്ളിലത്തേക്ക് കളഞ്ഞിട്ട് അതിൻ്റെ പുറം ഭാഗം മാത്രം എടുത്തിട്ട് അതും സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പേസ്റ്റ് എന്ന് പറഞ്ഞാൽ ചതച്ചെടുത്താണ്, ഒരു ഏകദേശം ഒരു ടീസ്പൂൺ ഉണ്ടാവും. പിന്നെ ഒരു മൂന്ന് നാല് പച്ചമുളക് കീറിയതുണ്ട്. പിന്നെ മല്ലിയുടെ ഇല. ഇത്രയാണ് നമുക്ക് ആവശ്യം. പിന്നെ നെയ്യിലാണ് ഇത് പ്രിപ്പയർ ചെയ്യണം. ഒരുപാട് നെയ്യൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ആദ്യം തന്നെ പനീറിനെ ഒന്ന് ചോ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം ചെറുതായിട്ടൊന്ന്. പിന്നെ ബാക്കി നമ്മൾ ഇതിൽ ഒന്ന് വറുത്തിടാനുള്ള നെയ്യും അത്രയേ വേണ്ടൂ, ഒരുപാട് നെയ്യൊന്നും വേണ്ട. പിന്നെ ഉപ്പ്, അത്രയേ ആവശ്യമുള്ളൂ. നമുക്ക് ആദ്യം തന്നെ ഈ മസാല ഒന്ന് ചൂടാക്കി എടുക്കണം. ഞാൻ മസാലയൊക്കെ അതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ലാസ്റ്റിൽ നമുക്കിതിൻ്റെ തോല് കളഞ്ഞിട്ട് വേണം ഇതൊന്ന് പൊടിച്ച്, ഒന്ന് പൊടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫൈൻ പൊടിയൊന്നുമല്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ചതച്ച് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുക എന്ന് പറയില്ലേ നമ്മൾ, ആ ഒരു ഇത് വേണ്ട, ഇത് നമുക്ക് കറിയിലേക്കുള്ളതാണ്. ഇത്രയും നമുക്കൊന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കാം. ഇത് ഒന്ന് മണമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. വല്ലാണ്ട് കരിയൊന്നും വേണ്ട, ഭയങ്കര ഒരു കളറൊന്നും വരണ്ട. ജസ്റ്റ് ഒരു ഒന്ന് മൂക്കണ മണം വന്നാൽ മതി. ഇത് ഓഫാക്കുകയാണ് കേട്ടോ തീയെ. ഇനി നമുക്കിതിനെ ഒന്ന് ഇങ്ങനെ ഇടിച്ചെടുക്കുക എന്ന് പറയില്ലേ നമ്മൾ, വല്ലാണ്ട് പൊടിക്കൊന്നുമില്ല, ജസ്റ്റ് ആ മസാലയുടെ ഒരു ഫ്ലേവർ കിട്ടാനായിട്ട് മാത്രം. പൊടിച്ചു കഴിഞ്ഞാൽ കറിയുടെ കളറ് മാറും, അതുകൊണ്ട് വല്ലാണ്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കില്ല.
പിന്നെ ഒന്ന് നമുക്ക് മറ്റേ അതിലിട്ടിട്ട് ഇടിച്ചെടുക്കാം. നമുക്കിതൊന്നൊരു പേസ്റ്റ് ഉണ്ടാക്കണം കേട്ടോ ഗ്രേവിക്ക് വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഈ കുതിർത്തിയ മറ്റേ അണ്ടിപ്പരിപ്പും പിന്നെ ഒരു മൂന്നാലഞ്ച് പനീറിൻ്റെ പീസ് കേട്ടോ, ഗ്രേവിക്ക് വേണ്ടിയാണ്. പിന്നെ കുറച്ച് തൈരും കൂടി ഒഴിച്ചു. തൈര് നമ്മൾ ചേർക്കും, കുറച്ച് അരയ്ക്കാൻ ചേർക്കും. അത് കഴിഞ്ഞ് ഇതിനെ നന്നായിട്ട് ഉടച്ചിട്ട് നമ്മൾ ഗ്രേവിയിൽ ചേർക്കും. ഇതൊന്ന് അരച്ച് ഗ്രേവി ആക്കിയിട്ട് എടുക്കാം. നമ്മുടെ ഗ്രേവി റെഡി ആയിട്ട് നമ്മൾ ഞാൻ ആ ഫുള്ള് തൈരും പിന്നെ മറ്റേ കുതിർത്തി വെച്ച അണ്ടിപ്പരിപ്പും പനീറും കൂടി അരച്ചെടുത്ത ഗ്രേവിയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഗ്രേവി. അപ്പോൾ തൈര് എടുക്കുമ്പോൾ എപ്പോഴും പുളി ഇല്ലാത്ത തൈര് എടുക്കണം കേട്ടോ. ഒട്ടും പുളിയില്ലാത്ത തൈര് എടുക്കണം. അല്ലാണ്ട് പുളിക്കുന്ന തൈരാണെങ്കിൽ കറി ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ ഗ്രേവി. ഇനി നമുക്ക് ഈ മസാല ഒന്ന് പൊടിച്ചെടുക്കണം. ഒന്ന് നന്നായി ഒന്ന് ഒന്ന് ചതച്ച് ഇതാക്കിയെടുക്കാം കേട്ടോ. ജസ്റ്റ് ആ ഫ്ലേവർ മാത്രം വരാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യണത്. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഒരു പനീറൊന്ന് ഒന്ന് ഒന്ന് രണ്ട് ഭാഗവും ഒന്ന് കളർ മാറ്റിയെടുക്കണം. ഒന്ന് ഇതാക്കി കൊടുക്കാം. ജസ്റ്റ് ഒരു ലൈറ്റ് ബ്രൗൺ കളറാക്കി എടുക്കണം. ഒന്ന് മറിച്ചിട്ടിട്ടും നമ്മുടെ പനീർ ഇതേ രണ്ട് ഭാഗവും ബ്രൗൺ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ മാറ്റാം. നമുക്ക് നമുക്ക് ഗ്രേവി തയ്യാറാക്കാം. അപ്പോൾ പാനിൽ നമ്മൾ രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രിപ്പറേഷൻ കംപ്ലീറ്റ് നെയ്യിലാണ്. മൊത്തം ടോട്ടൽ ഒരു മൂന്നോ നാലോ ടീസ്പൂൺ നെയ്യേ വേണ്ടൂ. ഒരുപാട് കുറേ ചെറിയ ടീസ്പൂണിൽ ഈ ഇതിൻ്റെ ഇലയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഇതായിട്ട് നമുക്കിനി ഇതിലേക്ക് ഈ ഗ്രേവി ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ജീരകം ഒന്ന് പൊട്ടി വരട്ടെ. അപ്പം എല്ലാവരും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക കേട്ടോ. അപ്പോഴാണ് നമുക്ക് വ്യൂസ് വരുള്ളൂ. പിന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ കമൻസ് അറിയിക്കണം. ഞാൻ ഗ്രേവി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ തുടരെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. നമ്മുടെ ഗ്രേവിയുടെ പച്ചമണക്കൊന്ന് വിട്ടിട്ട് കേട്ടോ. നമ്മളിത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടി ഒന്ന് അതിൻ്റെ കൂടി ഒന്ന് പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ക്യാപ്സിക്കോ ഇതൊക്കെ ഒന്ന് സോട്ടേ ചെയ്തെടുക്കണം കേട്ടോ. അത് ഞാൻ വേറൊരു പാൻ വെച്ചിട്ട് അതിലൊന്ന് സോട്ടേ ചെയ്തെടുക്കണം. ആ ടീസ്പൂൺ നെയ്യ് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒന്ന് ഇട്ടിട്ട് നമുക്ക് ഇതിനൊന്ന് വാട്ടിയെടുക്കാം.
ഇതിങ്ങനെ വേവിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ആ ഗ്രേവിയിലേക്ക് ലാസ്റ്റിൽ ഇടുക ചെയ്യുക. ഒരുപാട് വേവേണ്ട ആവശ്യമില്ല കാപ്സിക്കം ഒന്നും. നമ്മുടെ ഈ ഗ്രേവി ഇതിവിടെ ഒക്കെ പച്ചമണമൊക്കെ മാറി ഒന്ന് വറ്റി വന്നിട്ടുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് ഗ്രേവി നമുക്ക് വേണമല്ലോ. ഇങ്ങനെ ആയി കഴിഞ്ഞാൽ ചപ്പാത്തി കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് അതിന് വേണ്ടി ഒരു ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ആ വെള്ളം ഒന്ന് നന്നായി തിളച്ച് ഗ്രേവി ഒന്ന് കുറുകി വരണം കേട്ടോ. ചെറുതായിട്ടൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം, മസാലയൊക്കെ. ഇതിവിടെ ഗ്രേവി തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഈ ഇത് എടുത്ത് മാറ്റാം കേട്ടോ. നമ്മൾ മുഴുവൻ മസാല ഇട്ടത് വേണമെങ്കിൽ അത് മാറ്റാം. നമുക്ക് അതിൻ്റെ ഫ്ലേവറൊക്കെ അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. നമുക്ക് ഇതിലേക്ക് പനീർ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ കാപ്സിക്കം ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ലാസ്റ്റിൽ നമ്മൾ പൊടിച്ചു വെച്ചേക്കണ മസാല ഇളക്കി കൊടുത്തിട്ട് ഈ മസാല നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു നോക്കിയിട്ട് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ വേണമെങ്കിൽ അപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കുറുകി ആ മസാലയൊക്കെ ഒന്ന് അതിൽ പിടിക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഓഫാക്കാം. സിമ്പിൾ കറിയാട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. റൊട്ടിക്കൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റുള്ള കറിയാണ്. നമ്മുടെ കറി ഇപ്പൊക്കെ പാകാട്ടോ. ഞാൻ നോക്കി. നമുക്ക് ഈ കസൂരി മേത്തി പൊടിച്ചു വെച്ചത് അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ മല്ലിയുടെ ഇല. പിന്നെ നമ്മളൊരു ലേശം ക്രീം ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ക്രീം ഇതിൽ നല്ലൊരു ടേസ്റ്റാണ്. അത് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ക്രീം വേണ്ട, അത്രയും ഇതായിട്ട് വേണ്ട, ഫാറ്റ് വേണ്ടെന്ന് വെച്ചാൽ ഒഴിവാക്കാം. പക്ഷെ ക്രീം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. രണ്ട് ടീസ്പൂൺ, ചെറിയ ടീസ്പൂണിൽ. നമുക്കിനി ഇത് ഓഫാക്കാം കേട്ടോ. ഇവിടെ റെഡി ആയിട്ടുണ്ട് കറി. അപ്പോൾ വളരെ സിമ്പിളൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. വല്ലാണ്ട് സ്പൈസി ഒന്നുമല്ല. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ വരുന്നവരേക്കും ഓക്കെ, ബൈ.